ശബരി എക്‌സ്പ്രസ് ട്രെയിനിൽ എഴുപതുകാരനെ ടി ടി ആർ മർദ്ദിച്ചതായി പരാതി. പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശി വർഗീസിനാണ് മർദ്ദനമേറ്റത്. സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത വർഗീസ് ബോഗി മാറിക്കയറിയതാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് പറയുന്നത്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന് നൽകിയ പരാതിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
തിങ്കളാഴ്ച രാവിലെ മാവേലിക്കരയിൽ നിന്നും ആലുവയിലേക്കുള്ള യാത്രക്കിടെയാണ് വർഗീസിന് ടി ടി ഇയുടെ മർദ്ദനമേറ്റത്. സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത വർഗീസ് തിരക്ക് മൂലം മറ്റൊരു ബോഗിയിലായിരുന്നു കയറിയത്. എന്നാൽ അടുത്ത ബോഗിയിലേക്ക് മാറിക്കയറാൻ ടി ടി ഇ നിർദ്ദേശിച്ചു. പ്രായമായതുകൊണ്ട് തിരക്കുള്ള ബോഗിയിൽ കയറാൻ പ്രയാസമുണ്ടെന്നും കോട്ടയത്ത് നിന്ന് മാറിക്കയറാമെന്നും വയോധികൻ പറഞ്ഞെങ്കിലും ഇത് കേൾക്കാൻ ടി ടി ഇ തയ്യാറായില്ല. പകരം വയോധികന്റെ കോളറയ്ക്ക് പിടിച്ച് അസഭ്യവർഷം നടത്തുകയായിരുന്നു. ശേഷം ടി ടി ഇ മുതുകത്തും തലയ്ക്കുമടിച്ചെന്നും വർഗീസ് പറയുന്നു.
അപ്പം മാവേലിക്കരയിൽ നിന്ന് കയറുമ്പോൾ എന്നോട് കൗണ്ടറിൽ നിന്ന് പറഞ്ഞിരുന്നു ഇലവൻ ട്വൽവ് ആണ് ഈ കയറേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഇലവൻ ട്വൽവിൽ ചെന്നപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പം അതിന്റെ അടുത്ത ബോഗിയിൽ ഞാൻ പോയിരുന്നു. അപ്പം ടി ടി ആർ വന്നിട്ട് എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഇലവൻ ട്വൽവിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. സാറേ, എനിക്ക് എനിക്ക് എഴുപത് വയസ്സുണ്ട് സാറേ, ഞാൻ എനിക്ക് അധി അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല, കോട്ടയത്താകുമ്പോഴത്തേക്ക് തിരക്ക് കഴിയും, ഞാൻ അത് കഴിഞ്ഞ് അവിടെ പോയി ഇരുന്നോളാം. അപ്പോഴത്തേക്ക് അയാൾ എന്റെ ഷർട്ടിന് കയറി പിടിച്ച് പിന്നെ അവിടെ ചങ്ങനാശ്ശേരി വരെ അവിടെ ബഹളങ്ങളായിരുന്നു.
മറ്റു യാത്രക്കാർ ഇടപെട്ടതോടെയാണ് ടി ടി ഇ പിന്തിരിഞ്ഞത്. സംഭവത്തിൽ ടി ടി ഇക്കെതിരെ വയോധികൻ ആർ ടി എഫിന് പരാതി നൽകി. Reporter, Alappuzha.